A T M കൗണ്ടർ കൊള്ളയടിച്ച കേസിൽ പ്രതികളെ THRISSUR ഇലെത്തിച്ചു. അഞ്ച് പ്രതികളും ഹരിയാന സ്വദേശികളാണ്. പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. എം മനോജ് ചേരുകയാണ്. മനോജ്, നമുക്കറിയാം സംസ്ഥാനത്തെ ആകെ ഞെട്ടിച്ച ഒരു വലിയ എ ടി എം കൊള്ളയാണ് അവിടെ നടന്നത്. അവരെ പ്രതികളെ ഇപ്പോൾ THRISSUR ഇൽ എത്തിച്ചിട്ടുണ്ടല്ലോ, കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായും വിനോദ്, ഹരിയാന സ്വദേശികളായിട്ടുള്ള അഞ്ചു പേരെയാണ്, അഞ്ചു പ്രതികളെയാണ് ഇപ്പോൾ THRISSUR ജനറൽ ആശുപത്രിക്ക് മുന്നിൽ എത്തിച്ചിട്ടുള്ളത്. തുടർന്ന് ഓരോരുത്തരെയായി വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കുകയാണ്. തമിഴ്നാട് പോലീസാണ് കേരള പോലീസിന് ഈ പ്രതികളെ കൈമാറിയത്. ഇതിൽ തന്നെ ഇരുപത്തിയേഴാം തീയതിയാണ് പുലർച്ചെയോടുകൂടി ഇത്തരത്തിൽ മൂന്ന് എ ടി എം കോലഴി, അതുപോലെ തന്നെ മാപ്രാണം, ഷൊർണൂർ റോഡിലുള്ള മൂന്ന് എ ടി എമ്മുകൾ കൊള്ളയടിച്ച് അറുപത്തിയഞ്ച് ലക്ഷം രൂപ കവർന്നത്. ഗ്യാസ് കട്ടർ ഉപയോഗിച്ചായിരുന്നു ഈ കവർച്ച നടത്തിയത്. തുടർന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഈ പോലീസിന് അലേർട്ട് ലഭിക്കുന്നതിന് മുമ്പ് തന്നെ പ്രതികൾ രക്ഷപ്പെട്ടിരുന്നു. അതിനുശേഷം ഒരു കണ്ടെയ്നറിൽ ഈ കാറ് കയറ്റി പിന്നീട് നാമക്കൽ ഭാഗത്തേക്ക് പോകുന്ന സമയത്താണ് പോലീസിന്റെ വലയിലാകുന്നത്. അതിനിടയിലാണ് ഈ പ്രതികളിൽ ഒരാൾ പോലീസ്
വളരെ വ്യക്തമാണ്. THRISSUR ഇൽ എ ടി എം കൗണ്ടർ കൊള്ളയടിച്ച കേസിലെ ഹരിയാന സ്വദേശികളായ പ്രതികളെ തെളിവെടുപ്പിനായി അങ്ങോട്ടേക്ക് എത്തിച്ചിരിക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു മനോജ്.